ബില്ല് പേ ചെയ്ത ശേഷം സാർ റൂമിലേക്ക് കയറി വന്നു. ബില്ല് പേ ചെയ്തിട്ടുണ്ട്. 15 മിനിറ്റിനുള്ളിൽ ഡോക്ടർ വരും. ഡോക്ടറെ കണ്ടതിന് ശേഷം ഡിസ്ചാർജ് ആവും. ഞാൻ തലയാട്ടി. കൈയുടെ വേദന കുറവുണ്ടോ? ഡോക്ടർ ചോദിച്ചു. കുറവുണ്ട്. 2 ദിവസം കൂടി ചെറുതായി വേദനയുണ്ടാവും, പിന്നെ മാറിക്കോളും. ഞാൻ തലയാട്ടി. ഡിസ്ചാർജ് ആയ ശേഷം സാർ എന്നോട് വണ്ടിയിൽ കയറാൻ ആവശ്യപ്പെട്ടു. ഞാൻ സാറിനോടൊപ്പം കാറിൽ കയറി. എവിടെയാ വിടേണ്ടത്? ഹോസ്റ്റലിലോ റെയിൽവേ സ്റ്റേഷനിലോ? ഗൗരവം ഒട്ടും വിടാതെ സാറ് ചോദിച്ചു. ഹോസ്റ്റലിൽ വിട്ടാൽ മതി. ഒന്നും മിണ്ടാതെ സാറ് വണ്ടിയെടുത്തു. യാത്രയിലുടനീളം സാർ എന്നോടൊന്നും സംസാരിച്ചില്ല. അദ്ദേഹം എന്തോ കാര്യത്തിൽ അസ്വസ്ഥനാണെന്ന് എനിക്ക് തോന്നി. അതെന്താണെന്ന് ചോദിക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. സാറ് ഹോസ്റ്റലിന് മുന്നിൽ വണ്ടി നിർത്തി. ഞാൻ ഇറങ്ങി. നന്നായി റെസ്റ്റ് എടുക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്, ശ്രദ്ധിക്കുക. അത്രയും പറഞ്ഞ് സാർ വണ്ടിയെടുത്ത് പോയി. ഇയാൾ എന്തൊരു മുരടനാണ് എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. 2 ദിവസം വീട്ടിൽ നിൽക്കാൻ പോയ ഞാൻ പിറ്റേന്ന് തന്നെ തിരികെ വരുന്നത് കണ്ട് മീര അത്ഭുതപ്പെട്ടു. എന്താടി, എന്തു പറ്റി? നെറ്റിക്ക് നീ വീട്ടിൽ പോയില്ലേ? ഞാൻ സംഭവിച്ചതെല്ലാം അവളോട് പറഞ്ഞു. ബെസ്റ്റ്. എന്നിട്ട് സാറാണോ നിന്നെ ഇവിടെ കൊണ്ടുവിട്ടത്? അതെ. എൻ്റെ മനസ്സിൽ സാറിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. പക്ഷേ ഒരിക്കലും മീരയോട് പോലും സാറിനെ ഇഷ്ടമാണെന്ന് പറയാൻ എനിക്ക് ധൈര്യം തോന്നിയില്ല. അതെനിക്ക് ധൈര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അതിത്തിരി കൂടുതലാണെങ്കിലേ ഉള്ളൂ. അതിൽ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ഞങ്ങൾ പ്ലസ് ടുവിന് പഠിക്കുന്ന കാലത്ത് പ്ലസ് ടുവിൽ വെച്ച് ഞാനൊരു വീരസാഹിത്യം മുഴക്കിയിരുന്നു. ഞാൻ ഒരിക്കലും പ്രണയിച്ച് കല്യാണം കഴിക്കുകയില്ല എന്ന്, ഒരിക്കലും പ്രണയത്തിൽ വീഴുകയില്ലെന്ന്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവളുടെ മുഖത്ത് നോക്കി സാറ് മനസ്സിൽ നിന്നും പോകുന്നില്ലെന്ന് പറയാൻ എനിക്ക് ധൈര്യം വന്നില്ല. കൈക്ക് നല്ല വേദനയുള്ളതിനാൽ ഉച്ചയ്ക്ക് മീര മെസ്സിൽ നിന്നും ആഹാരം കൊണ്ടുവന്ന് എനിക്ക് വാരിത്തരികയായിരുന്നു. എന്താടി ഒരളിഞ്ഞ ചിരി? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ മീര എന്നോട് ചോദിച്ചു, ഞാനൊരു കാര്യം പറഞ്ഞാ നീ എന്നെ കളിയാക്കൂ? അത് കേട്ടിട്ട് പറയാം. അങ്ങനെ ഞാൻ പറയില്ല. കളിയാക്കില്ല എന്ന് ഉറപ്പ് പറഞ്ഞാൽ പറയാം. എങ്കിൽ ശരി, ഞാൻ കളിയാക്കില്ല, പറ.
എനിക്കൊരാളെ ഇഷ്ടമാണ്. എന്നെ ആയിരിക്കും. അല്ല, എന്നെ ഇഷ്ടമല്ലേ നിനക്ക്? അതല്ല, ഇത് ആ ഇഷ്ടമല്ല. നിന്റെ ഇഷ്ടത്തിൻ്റെ ടൈപ്പൊക്കെ എനിക്ക് മനസ്സിലായി. ആളാരാണെന്ന് പറ. വിശാൽ സാർ. ഞാൻ പേര് പറഞ്ഞതും മീര എന്നെ ഞെട്ടി തരിച്ചു നോക്കി. എന്തടി പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നോക്കുന്നേ? നീ എന്താ പറഞ്ഞത്? കാര്യമായിട്ട് പറഞ്ഞതാണോ? അതെ. എടി, അത് നമ്മുടെ സാറല്ലേ, നമ്മുടെ അധ്യാപകനല്ലേ? ഗുരു എന്ന് വെച്ചാ ഈശ്വരൻ്റെ സ്ഥാനത്താണ്, ഭർത്താവെന്ന് വെച്ചാലും ഈശ്വരൻ്റെ സ്ഥാനത്താണ്. നീ എന്തൊക്കെയാ പറയുന്നത് നിത്യ? എടി, എനിക്ക് സാറിനെ ഭയങ്കര ഇഷ്ടമാണ്. സാർ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലാണ്. ഇതുവരെ എനിക്ക് ഇങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, ആദ്യമായിട്ടാ. സാർ അടുത്തുണ്ടാവുമ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഇപ്പം നിനക്ക് ഇഷ്ടമാണെന്ന് തന്നെ ഇരിക്കട്ടെ, ആ ഇഷ്ടം സാറിന് നിന്നോട് തിരിച്ചു തോന്നുമെന്ന് തോന്നുന്നുണ്ടോ? അതെനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, ജീവിതത്തിലൊരു വിവാഹം ഉണ്ടെങ്കിൽ അത് സാറിനോടൊപ്പം മാത്രമായിരിക്കും. അത് പറഞ്ഞ് എന്നെ നോക്കി മീര അന്തം വിട്ടു നിന്നു. ഇനി കൂടുതലായിട്ട് എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിയതിനാലാവാം അവൾ പിന്നീട് ഒന്നും മിണ്ടിയില്ല. 2 ദിവസം ക്ലാസ്സിൽ പോയില്ല. കൈയുടെ വേദന പൂർണ്ണമായി മാറിയ ശേഷം കോളേജിൽ പോവുകയായിരുന്നു. കോളേജിൽ ചെന്നപ്പോൾ ആദ്യം തിരക്കിയത് സാറിനെയാണ്. സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിനുള്ളിൽ 1000 ലഡു ഒരുമിച്ച് പൊട്ടി. സാറും എന്നെ കണ്ടിരുന്നു. ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അന്നത്തെ ദിവസം മുഴുവൻ അത് മാത്രമായിരുന്നു മനസ്സിൽ. ഇടയ്ക്ക് കോറിഡോറിൽ വെച്ച് കണ്ടപ്പോൾ സാറ് ചോദിച്ചു, കൈക്ക് വേദന കുറവുണ്ടോ? ഉണ്ട് സാർ. സാർ ചിരിച്ചു കൊണ്ടുപോയി. അടുത്ത അവർ സാറിൻ്റേതായിരുന്നു. സാറ് ക്ലാസ്സിലേക്ക് വന്നതും എൻ്റെ ഹൃദയം പെരുമ്പറ കൊട്ടി. ഒരു പ്രണയ കവിതയായിരുന്നു സാറ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞാൻ സാറിനെ വായി നോക്കിക്കൊണ്ടിരുന്നു. നീ ഇങ്ങനെ അങ്ങേരെ നോക്കാതെ, മീര ചെവിയിൽ പറഞ്ഞു. എന്നാ ഒരു ഗ്ലാമറാടി, അത് നിനക്ക് പ്രേമം തലയ്ക്ക് പിടിച്ചോണ്ട് തോന്നുക. പോടി ഏപ്പരാച്ചി, ഞാൻ നോക്കുന്നത് സാറും കണ്ടു എന്ന് തോന്നുന്നു. പെട്ടെന്നാണ് സാർ മുന്നിലിരുന്ന സാന്ദ്രയെ എഴുന്നേൽപ്പിച്ചത്. എന്താണ് സാന്ദ്ര ഇത്? അവളൊന്നും മനസ്സിലാകാതെ നിന്നു. ക്ലാസ്സിലുള്ള എല്ലാവരും അക്ഷമരായി നിന്നു. എന്തൊരു വൾഗർ വേഷമാണിത്. ലുക്ക് സാന്ദ്ര, എൻ്റെ ക്ലാസ്സിൽ ഇങ്ങനെ വേഷമിട്ടിരിക്കാൻ പറ്റില്ല. ഒരു ജീൻസും ടൈറ്റ് പെന്നിനുമായിരുന്നു അവളുടെ വേഷം. എല്ലാവരോടും കൂടിയാണ് പറയുന്നത്, പ്രത്യേകിച്ച് പെൺകുട്ടികളോട്. എൻ്റെ ക്ലാസ്സിൽ മാന്യമായി വസ്ത്രം ധരിച്ച് മാത്രം വന്നാൽ മതി. ഈ ജീൻസും ഷർട്ടും ഒക്കെ ഇടുന്ന പെൺകുട്ടികളെ എനിക്ക് കാണരുത്. നിങ്ങളെ മീരയെ നോക്കിക്കേ, എത്ര മാന്യമായിട്ടാണ് അവൾ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. ഇങ്ങനെ വേണം എൻ്റെ ക്ലാസ്സിലിരിക്കാൻ. ജീവിതത്തിൽ ആദ്യമായി എനിക്ക് മീരയോട് അസൂയ തോന്നി. ഒരു ഫുൾ സ്ലീവ് അനാർക്കലി ആയിരുന്നു അവൾ ധരിച്ചത്. പിന്നീട് ഞാൻ ജീൻസാണ് ഇട്ടിരിക്കുന്നത് എന്ന് സാറ് കാണാതിരിക്കാൻ കുറച്ച് നീങ്ങിയിരുന്നു. സോറി സാർ, ഞാനിനി ആവർത്തിക്കില്ല, സാന്ദ്ര പറഞ്ഞു. അപ്പോഴേക്കും അടുത്ത അവറിനുള്ള ബെല്ലടിച്ചിരുന്നു. സാർ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ക്ലാസ് കഴിഞ്ഞ പാടെ ഞാൻ മീരയെ കൂട്ടി കോളേജിൽ നിന്നും ഇറങ്ങി. എങ്ങോട്ട് ഓടിപ്പോന്നേ? മീര ചോദിച്ചു. അതൊക്കെയുണ്ട്, നീ വാ. അവളെയും കൊണ്ട് ആദ്യം കണ്ട ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറി. നീ ഇടുന്ന പോലത്തെ 3-4 ചുരിദാർ സെലക്ട് ചെയ്തേ. എനിക്കിപ്പോൾ ആവശ്യത്തിന് ചുരിദാറുണ്ട്, നീ വാങ്ങിത്തരണ്ട. അയ്യടാ, അങ്ങനെ പറയല്ലേ, ഇപ്പോൾ വാങ്ങിത്തരാം മോക്ക്. എടി പിശാചെ, നിനക്കല്ല എനിക്കാ. നിനക്കോ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, ഞാൻ മറുപടി പറഞ്ഞതും അവൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അല്ല, അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഈ സാധനം ഇട്ടിട്ടില്ല. നീ എന്നെ കിടന്ന് അട്ടഹസിക്കുന്നേ? അവൾ പ്രയാസപ്പെട്ട് ചിരി അടക്കി സംസാരിച്ചു തുടങ്ങി. അല്ല, നിന്നെ ചുരിദാറിട്ട് കാണുന്നത് ഓർത്തതാ. അതെന്താ ഞാനിട്ടാ കൊള്ളൂലേ? വിശാൽ എഫക്റ്റ് കലക്കി. അവൾ ചിരിച്ചു. പിറ്റേന്ന് രാവിലെ കുളി കഴിഞ്ഞ് ഞാൻ ചുരിദാറിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾ വീണ്ടും ചിരി തുടങ്ങി. എന്നാടി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ല, എന്താണെങ്കിലും സാറിനെ കൊണ്ട് ഒരു ഗുണമുണ്ടായി. എന്താ? നിന്നെ പെണ്ണായിട്ടൊന്ന് കാണാൻ പറ്റിയല്ലോ. പൊടി പട്ടി. അവളോട് അങ്ങനെ പറഞ്ഞെങ്കിലും അന്ന് കണ്ണാടിയിൽ നോക്കിയപ്പോൾ ഞാൻ പതിവിലും സുന്ദരിയായി എനിക്ക് തോന്നി. അന്ന് കോളേജിൽ ചെന്നപ്പോൾ എല്ലാവരും എന്നെ തന്നെ നോക്കി. കാരണം ഈ കോളേജിൽ വന്നതിന് ശേഷം ആരും എന്നെ ജീൻസിലല്ലാതെ കണ്ടിട്ടില്ല. സാറ് ക്ലാസ്സിൽ വന്നപ്പോഴും അന്തം വിട്ട് എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. പിറ്റേന്നുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ ചുരിദാറുമായി ഇണങ്ങി. എല്ലാ ദിവസവും ഞാൻ സാറിനെ നോക്കുന്നത് കണ്ട് സാറിന് എന്തോ മനസ്സിലായെന്ന് തോന്നി. പിന്നെ സാർ എന്നെ നോക്കാതെയായി.
അതെന്നെ കുറച്ചൊന്നുമല്ല സങ്കടപ്പെടുത്തിയത്. അതുവരെ സാറ് നൽകിയിരുന്ന പുഞ്ചിരി പോലും നഷ്ടപ്പെട്ടു. ഒടുവിൽ ഞാൻ എന്റെ മനസ്സ് സാറിന് മുൻപിൽ തുറക്കാൻ തീരുമാനിച്ചു. അതിനായി ഒരു അവസരം കാത്തിരുന്നു. അധികം വൈകാതെ തന്നെ അത് വന്നു. പിറ്റേന്ന് സാറിന്റെ പിറന്നാളായിരുന്നു. സാറിനോടുള്ള ആരാധന മൂത്തപ്പോൾ ഒരു സീനിയർ ചേട്ടനിൽ നിന്നും സാറിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തിരക്കിയിരുന്നു. അങ്ങനെ കിട്ടിയതാണ് ബർത്ത്ഡേ ഡേറ്റ്. അന്ന് സാർ കോളേജിൽ വന്നപ്പോൾ ഞാൻ സ്റ്റാഫ് റൂമിൽ ചെന്ന് സാറിന്റെ കസേരയുടെ അരികിൽ നിന്നുകൊണ്ട് സാറിനോട് പറഞ്ഞു, എനിക്ക് സാറിനോടൊന്ന് സംസാരിക്കണം. എന്താണ് പറഞ്ഞോളൂ. ഇവിടെ വെച്ച് പറ്റില്ല. അതെന്താ? ഒക്കെ ഞാൻ നേരിൽ പറയാം. ക്ലാസ് കഴിയുമ്പോൾ നമ്മുടെ കോളേജ് ഗ്രൗണ്ടിലെ തണൽ മരത്തിന്റെ അരികിൽ ഞാൻ ഇരിക്കും. എനിക്കൊരുപാട് തിരക്കുകളുണ്ടെന്ന്. പ്ലീസ് സർ, ഒരു 5 മിനിറ്റ് അത്രേ മതി. ഓക്കെ. സാറ് വരാമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഞാനൊരു ബർത്ത്ഡേ കാർഡ് വാങ്ങി അതിലിങ്ങനെ എഴുതിയിരുന്നു: ഒരിക്കലും തുറക്കാതെ നീക്കി വെച്ച പ്രണയത്തിൻ പുസ്തകം നീ തുറക്കും. അതിലെന്റെ പേര് കാണും, അതിലെന്റെ ജീവന്റെ നേര് കാണും. പറഞ്ഞ പോലെ ക്ലാസ് കഴിഞ്ഞ ഉടനെ സാർ വന്നു. എന്താ പറയാനുള്ളത്? ഗൗരവത്തിൽ സാറ് ചോദിച്ചു. Happy birthday. അത് പറഞ്ഞ് കാർഡ് ഞാൻ കൊടുത്തു. സാർ ഇത് വാങ്ങി. താനിതെങ്ങനെ അറിഞ്ഞു? അതൊക്കെ അറിഞ്ഞു. ഇതാണോ പറയാനുണ്ടായിരുന്നത്? മുരടൻ, ഞാൻ മനസ്സിൽ പറഞ്ഞു. അല്ല, പറയാം. ഞാൻ ആ കണ്ണുകളിലേക്ക് നോക്കി. ഒരു നിമിഷം മിഴികൾ തമ്മിൽ കോർത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.